ഫ്ലഷ് ഇല്ല, എല്ല് മാത്രം.
ഫ്ലഷ് ഇല്ല, എല്ല് മാത്രം.
മമ്മി വെള്ളത്തിൽ പോലെ കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. ഈ ഇരിക്കുന്നതുണ്ടല്ലോ എട്ട് കാടക്കോഴിയാണ്. നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ അരാപ്പയ്മയ്ക്ക് ഒരു ഹോൾ ചിക്കനെ കൊടുത്തായിരുന്നു, ട്രൈ ചെയ്തായിരുന്നു. പക്ഷെ അന്ന് അതിനെ കഴിച്ചായിരുന്നോ? കുറച്ച് തിന്നേ ഉള്ളൂ, അത് വിഴുങ്ങിയിട്ടില്ല.
എല്ല്
അപ്പോൾ നമ്മളിന്ന് കാടക്കോഴീനെ കൊടുക്കാൻ വേണ്ടി പോവാണ്. ഈ കൂട്ടത്തിൽ ഈ കൂട്ടത്തിൽ വലിയ മീനെ പിടിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാൾ മമ്മിയാണ്.
നീ ഇറങ്ങാൻ പോയി.
മമ്മി ഇതൊരു അരാപ്പയ്മയുടെ ബലം പിടിച്ചിട്ട് അറിഞ്ഞിട്ടില്ലല്ലോ? ഇല്ല. വാ, അപ്പോൾ എൻ്റെ കയ്യിലൊരു കയറുണ്ട്. നമ്മൾ ഈ ഒരു കയറെടുത്തിട്ട് ഏ മമ്മിയുടെ കൈ കൊടുക്കും.
കൈ പോവും. കൈ കൊടുക്കാനാണോ മമ്മിയുടെ?
മമ്മി വലിച്ചു നോക്കാം, അതിൻ്റെ ശക്തി അറിയാൻ പറ്റും മമ്മിക്ക്. ഏ കയറ് വിടല്ലേ?
മമ്മി വലിച്ച് താഴെ ഇടും.
ഏ മമ്മീനെ വിളിച്ച് താഴെ ഇല്ലയോ നമുക്ക് നോക്കാം. എന്താണെങ്കിലും അവിടെ കാലേ കിട്ടിയാൽ മതിയോ? അല്ലേ അപ്പേ?
കയർ അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല, അത് ഊരിപ്പോവും.
ഊരിപ്പോവോ?
ആരേ കേട്ടാ അരയില്.
അല്ല, ഊരി പോണം
ഊരിപ്പോണം.
എന്നുവെച്ചാ അങ്ങനെ ഊരി പോയല്ല.
ഇങ്ങനെ ഇത് മതി, ഇത് ഇത് പോരെ, ഇത്
അതാ ഞാൻ ചോദിക്കുന്നത്, ഊരിപ്പോകാനാണെങ്കിൽ മറ്റേത് പെട്ടെന്ന് ഊരിപ്പോവും.
ആ, ഒന്ന് വലിച്ചു കഴിയുമ്പോൾ ഊരി പോണം.
ആ നോക്കാം.
ആ,
ആ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എല്ലാം പരീക്ഷിക്കാം.
ആ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ചരട് വായിലേക്ക് പോരുത്.
ഓക്കെ, ഞാനൊരു ചരട് വായിലോട്ട് പോകത്തില്ല, അത് മമ്മിയുടെ ഇത് മിടുക്ക് പോലെ ഇരിക്കും. ഇതേട്ടെ,
കൊതുക് വന്നെന്നാണോ പറഞ്ഞേ?
കയറിന് എന്തോ ഒരു നീളം, ആ നീളം വേണം ഇച്ചിരൂടെ.
ഇത്ര നീളം മതി.
അല്ല, അങ്ങോട്ട് കൊണ്ടുപോകും.
അത് മമ്മി പിടിച്ചോണം.
മമ്മി പിടിച്ച് നിർത്തിക്കാം. അതാ
അമ്മയ്ക്ക് വലിയ മീനെ പിടിക്കണം മമ്മി പറഞ്ഞല്ലേ,
ആ.
മമ്മി പിടിച്ചോണം.
വിളിച്ചാ
അഞ്ചും കൂടി ഇപ്പുറത്തോട്ട് നിന്നല്ലേ.
പപ്പയുണ്ടല്ലോ, ദേ വീട് വരെ പോയി. ആ ഗ്യാപ്പിൽ ഞാനുണ്ടല്ലോ നമ്മുടെ ഈ കിളിക്കൂടിനകത്ത് നമ്മൾ മറ്റേ പുതിയ കൂടിനകത്ത് കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്, അത് കാണിച്ചു തരാമേ. ദേ ആദ്യത്തെ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടായിരുന്നു. ഇത് മെയിൻറ്റെയിൻ ചെയ്ത് ഇതിനകത്ത് നമ്മൾ കൂടൊക്കെ ഛെ ചെടിയൊക്കെ വെക്കുന്നത്. അപ്പോൾ തെനയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിളുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു പരിപാടിയും കൂടെ ചെയ്തു. ഈ സൈഡിൽ നമ്മളൊരു നാച്ചുറൽ പോണ്ട് കൂട്ടൊരു ചെറിയൊരു പോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാൻ അന്നത്തെ വീഡിയോ പറയാൻ കേട്ടോ, ഈ കുളം ഉണ്ടാക്കുമെന്ന്. അപ്പം ഈ കുളം ഉണ്ടാക്കിയത് ഇതുണ്ടല്ലോ, കുളത്തിനകത്ത് നാച്ചുറലായിട്ട് ദേ ഒരാൾ വന്ന് കയറിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരു തുമ്പി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ. അത് കൂടാതെ നമ്മൾ നോക്കുവാണെങ്കിൽ പൂക്കളൊക്കെ അത്യാവശ്യമായിട്ടുണ്ട്. ഇത് പൂക്കളൊക്കെ തന്നെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറേ കൂടെ ചെടിയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മേളിൽ ദേ ആ കാണുന്ന ഏരിയയിലും കൂടെ കട്ട വെച്ചിട്ട് മണ്ണ് നിറച്ചിട്ട് അവിടെയും കൂടെ നമ്മൾ ചെടി വെക്കും. ആ ഒരു ഫുൾ വോള് ഫുള്ള് ഗ്രീൻ ആയിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആക്ച്വലി ഇതിനകത്തൊരു ചെടി വെച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇത് കണ്ടോ, ഈ കാണുന്ന ചെടി കണ്ടോ, ഇത് ഓൾറെഡി ഭിത്തിയെ കൂടെ കയറി വരുന്നുണ്ട്. അതിൻ്റെ തന്നെ ഒരെണ്ണം കൂടെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് രണ്ടും ക്രീപ്പറാണ്, വോളെ കയറുന്നതാണ്. അപ്പോൾ അത് രണ്ടും കൂടെ മേളിൽ കയറുവാണെങ്കിൽ നല്ല രസമായിരിക്കും ഇതിനകത്ത് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു സ്ഥലം ഫുള്ള് നല്ല ഗ്രീൻ ആവുകയാണെങ്കിൽ. പിന്നെ ഇതിനകത്ത് നമ്മൾ ബഫല്ലോ ഗ്രാസോ അല്ലെങ്കിൽ പേൾ ഗ്രാസോ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഏവിയറിയുടെ അപ്ഡേറ്റ്. അപ്പോൾ നമുക്ക് അവന്മാരെ കൂടെ നോക്കാം. ബാ, ലോറീസിൻ്റെ കുഞ്ഞ് എന്തോരായെന്ന് നോക്കാം.
ആരെയാ
ബാ, ലോറീസിൻ്റെ കുഞ്ഞിൻ്റെ അപ്ഡേറ്റ് ഞാൻ കാണിച്ചു തരാമേ.
ഇവിടെ എങ്ങനെ കാണാൻ പറ്റുന്നത്?
അന്നതേപോലെ എന്താ ഇവിടുന്ന് ഈ സൈഡിൽ നിന്ന് തുറന്നാൽ പോരെ. ബാ ഇങ്ങോട്ടോ. കുഞ്ഞ് ഈ ഒരു സ്റ്റേജായി കേട്ടോ. നോക്കിക്കേ,
ഫോട്ടോ നിർത്തേ.
ഞാൻ നിങ്ങളെ വീഡിയോ കാണിച്ചിട്ടുണ്ടോ.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതിനേക്കാളും കുറച്ചും കൂടെ വലുതായി. രണ്ട് മുട്ടയുണ്ടായിരുന്നു കാര്യം, പക്ഷേ
ആ രണ്ട് മുട്ട ഉണ്ടായിരുന്നു. അത്
രണ്ട് മുട്ടയുണ്ടായിരുന്നു, പക്ഷേ ഒരു കുഞ്ഞേ ഉള്ളൂ.
എന്നാ പ്രശ്നമില്ല, ഒരു മുട്ട വിരിയാതിരുന്നത്.
ആ അതെന്നാണോ വിരിയാതിരുന്നത്? ഇത് കണ്ടോ, ഇവിടെ
എപ്പോഴും രണ്ടെണ്ണം വിരിയുന്നതല്ലേ?
ആ വിരിയുന്നേ.
ലോറീസിൻ്റെ കൂട്ടിൽ എപ്പോഴും രണ്ട് മുട്ട വിരിയുന്നായിരുന്നു.
ആദ്യം രണ്ടെണ്ണം വിരിഞ്ഞ് പിന്നെ ഒരെണ്ണം വിരിഞ്ഞത് അല്ലേ?
അല്ല, പിന്നെ
ആണ്ട് ഇതിനകത്ത് ജാവകൾ കയറില്ല, ഇതിനെങ്ങനെ ഇറക്കി വിടുന്നേ?
ഏ അല്ല, അവൻ തന്നെ പൊക്കോളും.
തുറന്നു വെച്ചാൽ ഇറങ്ങിപ്പോവോ?
തോന്നിച്ചാ മറ്റവർ ചിലപ്പോൾ ഇറങ്ങി അവർ അവരിറങ്ങി പൊക്കോളും.
ആണോ? തൊമ്മൻ്റെ കൂട് മാറുന്ന സമയം കേട്ടോ, അപ്പുറമൊക്കെ ഓട്ടയായി.
ആണോ?
ബാ, ഇനി നമുക്ക് അരാപ്പമ്മിക്കുണ്ടല്ലോ കാടയം കൊടുക്കാം. ബാ, മമ്മി തന്നെ കൊടുത്തോ, മമ്മി പിടിച്ചോളാം. അമ്മ കൈ കെട്ടിടാൻ പോണോ?
എന്നെ വലിച്ചോണ്ട്
മമ്മീനെ വലിച്ചോണ്ട് പോയാലോ?
ഇല്ല, കയ്യിൽ കെട്ടിടണ്ട.
ഈ അങ്ങനെ വേണ്ട മമ്മി, വലിച്ചാലേ മമ്മിക്ക് വേന കൈ പോവല്ലേ.
കൈ അമ്മ ഒരു ഒരു ഇതിട്ട് പിടിച്ചോ.
കെട്ടിട്ടോ കെട്ടിട്ടോ.
അല്ല ഒരു കാര്യം ചെയ്താ, അയ്യോ അത്
ഓ
ആ ഇങ്ങനെ മതി, ഇങ്ങനെ മതി.
കാണിച്ചു കൊടുത്തേ. ദൈവം, ഒരു അല്ല ഒരു ഒരു പണി ചെയ്ത് തരാം, വെയിറ്റ് ചെയ്യ്. അമ്മയ്ക്ക് നമുക്കൊരു ഇതങ്ങ് കെട്ടി കൊടുക്കുവാണെങ്കിൽ ഒടിഞ്ഞു പോകത്തില്ലല്ലോ. പഴയ ചൂണ്ട, പണ്ട് പണ്ട് ഇങ്ങനെ ചൂണ്ട ഉണ്ടായിരുന്നു.
കേറിയുണ്ട് അല്ല, കെട്ടുചൂണ്ട.
ഏത് ചൂണ്ടയുടെ ആ അതിനകത്ത് ഇങ്ങനെ ഇടുന്നത്. ഓക്കെ,
ബാക്കിയൊക്കെ മമ്മിയുടെ ശക്തി പോലെ.
ഞാൻ ഇവിടെ നിൽക്കുന്നു.
നിങ്ങളൊക്കെ അമ്മ കൊടുക്കുവാണേ.
ഉം.
കേട്ടെ.
ഉം, ഇട്ടോ.
ഏ
ഒന്ന് മുട്ടിച്ചിട്ട് പൊക്കി.
കൊണ്ടോയോ?
ഇല്ല,
ഇല്ല,
അടിച്ച്
അടിച്ചിട്ട് കിട്ടിയില്ല.
കിട്ടി കിട്ടി കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. വെയിറ്റ്, വരും വരും വരും
ഉം.
പുള്ളി എടുക്കും, അടുത്തന്നെ എടുക്കും.
വരും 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 വെയിറ്റ്. അമ്മി പിടിച്ചോളം കേട്ടോ, അതിന് ഊര് കണ്ടോ അമ്മി?
ഉം.
കൊണ്ടുപോയോ?
കൊണ്ടുപോയി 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 കൊണ്ടുപോയി.
ആ അവിടെ നോക്കാം.
മമ്മിയുടെ കയ്യിലാ സാധനം. ദേ കൊണ്ട്.
കൊണ്ടുപോയിട്ടുണ്ട്. നല്ല വലിക്കുന്നു.
അടിച്ചു.
അപ്പൊ ഇച്ച മാറി പോയി.
ഓ പിടിക്കാൻ പറ്റുമോ അമ്മി?
ഉം.
ഏ അമ്മി വെള്ളത്തിൽ പോലെ കേട്ടോ.
മമ്മി
അവനെ കുറച്ചു നേരം വിട്ടേക്കുവാണെങ്കിൽ ഇങ്ങോട്ട് പിടിച്ചാൽ പിന്നെ വന്നോളുമല്ലോ.
ആ വലിച്ച അമ്മി, വലിച്ചു നോക്കി അമ്മി, ശക്തിക്ക് വലിച്ചു നോക്കി, അപ്പം അറിയാലോ.
ഇല്ല ഇല്ല, പിടിച്ചു തന്നു വിട്ടു.
വിട്ടോ?
ഉം.
ഉണ്ടെന്ന് ഉണ്ടെന്ന് പിടിച്ചോ
എവിടെ വിട്ടു?
വലിച്ചു പിടിച്ചിരിക്കാ.
നടക്കുവാന്ന്, പിടിച്ചോ നടക്കുവാ.
എവിടുന്ന് വിട്ടു? ഇത് വേണ്ട. ഓ വിട്ടൊന്നുമില്ല.
ചിക്കനത് ആ കിട്ടിയതാ അവര്.
അതാ ചിക്കൻ്റെ അവസ്ഥ.
ഇതിന് ഇതുണ്ടല്ലോ, ഇത് കാല് പോയോ?
ചതഞ്ഞ് ചതഞ്ഞ്
ഇല്ല,
കൊണ്ടു നടക്കുമായിരിക്കും.
അരച്ചു.
ഇത് ശരിക്കും ഉണ്ടല്ലോ നല്ല ഊരായി സാധനത്തിന്. ഇതുണ്ടേ ഒരടി അടി. ഓ എൻ്റെ അമ്മേ
ആ കൊടുക്ക കൊടുക്ക.
കൊണ്ടുപോയി.
പോയി.
ആ
ആട്ടെ,
ഓ
അത് ശരിക്കും ഇതൊന്ന് ആലോചിക്കും, ഇത് റിയൽ ലൈഫ് മറ്റേ നമ്മുടെ ആറ്റിൽ നിന്ന് വല്ല ഈ സാധനം പിടിക്കുവാണെങ്കിലോ? അയ്യോ അല്ലേ കൊണ്ട് ഉറപ്പായിട്ടും കൊണ്ടുപോകും.
അല്ലേ? അയ്യോ,
അയ്യോ ഇതിപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ ഈ സാധനം അങ്ങനെ ഒന്നും അടിക്കുന്നു. ഒരു മറ്റേ കാടക്കോഴിയൊക്കെ ഇതിന് സിമ്പിളാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇപ്പം ചിലപ്പോൾ ഒരു കോഴീനെ ഫുൾ അടിക്കുമായിരിക്കും.
ഉം.
ഇത് പിടിച്ചടി അഞ്ചു.
ഒരു ഒരു മീഡിയം സൈസ് കോഴീനെ
ആ ഒരു മീഡിയം സൈസ് കോഴീനെ ഇത് പിടിക്കും, ഇതേ പിടിക്കുക.
ഉം.
ആ വേണ്ട, കുഞ്ഞുമുറി ഓർത്ത് അമ്മേനെ ഇടാൻ പോകാതിരിക്കണം അങ്ങോട്ട്.
കടയിലാണോ കൊടുക്കണ്ടേ?
ഈ കോഴീനെ കൊടുത്തത് ആർക്കായിരുന്നു? മറ്റേ അരാപ്പേമയ്ക്കായിരുന്നു.
ആ ഇത് അതിനേക്കാൾ വലുതാ, അതിനേക്കാൾ വലുതായി.
അടുത്താരാ അടുത്താരാ?
അടുത്ത തരാം. അഞ്ച് നോക്കുന്നോ?
വേണ്ട.
ഏ ആ അഞ്ചിന് കൊടുക്കാൻ പറ്റിയ സിറ്റുവേഷൻ അല്ലോ.
അയ്യോ കൊടുക്ക. കുഞ്ഞാണ്
അപ്പനെ കൊടുക്കും, അപ്പ അവിടെ നിർത്തിക്കേ. ചാടി എടുത്ത് വിട്ടു, ഒന്ന് വിട്ടു കൊടുക്ക്. വലിച്ച് തിരിച്ച് വലിച്ചേ, തിരിച്ച് വലിച്ചു എടുത്ത് നോക്കിയേ.
കൊണ്ടുപോവാ കൊണ്ടുപോവാ. ആ ആ ഉയ്യോ, പിടിച്ചു പിടിച്ചു, കൊണ്ടുപോയി കൊണ്ടുപോയി കൊണ്ടുപോയി.
ഇല്ല,
പോയി ഒരെണ്ണത്തെ
എല്ലാം പറഞ്ഞിരിക്കുന്നു.
ഇതിനുണ്ടല്ലോ പറഞ്ഞു ഇതാണ്ടേ ചിക്കൻ്റെ പീസ്. നമ്മൾ വിചാരിക്കുന്ന, അപ്പം അതൊക്കെ നമ്മൾ വിചാരിക്കുന്ന ഊരല്ല കേട്ടോ ഈ മീനിന്.
ഞാൻ പതുക്കെ ഒന്ന് വലിച്ചതേ ഉള്ളൂ.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടെണ്ണം അടിച്ചു. ഇനി അല്ല ഏറ്റവും അവസാനം റേറ്റ് ചെയ്യാം, അത് എടുക്കുമായിരിക്കുമല്ലോ.
ശക്തിമാൻ അരാപ്പേമ.
ഇതിൽ അവസാനം വരെ എത്ര കരിപ്പ് കാണിയാ.
നാലെണ്ണം അരാപ്പയ്മയ്ക്ക് നാലെണ്ണം നമുക്കെന്ന് പറഞ്ഞു.
നാലെണ്ണം അരപ്പയ്ക്ക് നാലെണ്ണം നമുക്കെന്നാണ് പറഞ്ഞത്. പക്ഷേ മിക്കവാറും ഞങ്ങൾ
നാല് എട്ടെണ്ണം പോയിട്ട് പതിനാറ്.
ഇത് അടുത്ത അടുത്ത ഞാനൊന്ന് ട്രൈ ചെയ്ത് നോട്ടെ.
പിന്നെ നൂറ്
അല്ല ജിനോയെ ട്രൈ ചെയ്ത് നോക്കുന്നോ?
കൈയിട്ടോ കൈയിട്ടോ.
എട്ടെണ്ണം കൂടെ മുന്നൂറ് ഗ്രാമില്ല.
ഓ
വെള്ളത്തിൽ മുകളിൽ കയറി ഒരു പൊങ്ങി ചാടും.
ഇത് പേടിയാണ് ഇതിൻ്റെ.
കേട്ടോ.
ഇത് എവിടെയാന്ന് നമുക്ക് അറിയത്തില്ലെന്ന് ഇത്.
മറിയുവാണ്
എൻ്റെ അമ്മ അതിനാണ്.
അവിടെ കിടന്ന് മറിഞ്ഞതാ.
ആ എങ്ങനെ അങ്ങനെ പറഞ്ഞു?
രണ്ടെണ്ണം കഴിച്ചിട്ട് അവൻ ഇത് ആരാ അടിച്ചെന്ന് അറിയത്തില്ല.
ഓ
ഓ പിടിച്ചു.
ആ
അതൊക്കെ ഇല്ല, അത് അത് കൊണ്ടുപോയി.
അത് കൊണ്ട്
ഷേ
കൊണ്ട് കൊണ്ട്
അതിനറിയോ കാല് പറഞ്ഞു പോവാ ചിക്കൻ.
ഏ ചിക്കൻ കെട്ട് പറഞ്ഞു പോവാണ് കേട്ടോ. ഇത് നടുക്കുന്ന വിട്ടു പോകണോ?
ചിക്കൻ വിട്ടു പോവാ.
ചിക്കൻ അങ്ങ് വിട്ടു പോവാ.
വിട്ടു വിട്ടു പോകും.
കാരണം ഇത് ഞാനിവിടെ അറ്റത്തിൽ കെട്ടിട്ടുണ്ട് കണ്ടതുണ്ടോ?
ഇപ്പൊ കെട്ടുണ്ടായിരുന്നോ?
പിന്നെ വേണ്ട കെട്ടുണ്ട് അവിടെ ഒരു കെട്ടിടാം.
കെട്ടണ്ടായിരുന്നു, പക്ഷെ എന്നാലും പറിച്ചും കിടക്കും.
നോക്കട്ടെ, ഇപ്പം എല്ലാം സ്ട്രോങ് ആണ്. എനിക്ക് വേണ്ടി ഞാൻ റിയൽ fishing ചെയ്യുന്ന പോലെ
ഓ
ശരിക്കും കാട ചാടി വരുന്ന പോലെ.
ഇതെന്തോ മനുഷ്യൻ നീന്താൻ കിടക്കുന്ന പോലെ ഉണ്ടല്ലോ.
കറക്റ്റ് നൂല്. ആ
ആ പിടിച്ചു, കടിച്ചു കടിച്ചു.
ഓ ആണ്ടാ അത് ഇതുകൊണ്ടോ?
അവൻ പറിച്ചോണ്ട്
അല്ല പകുതി പോയി, പകുതി പോയി.
ഓ ഇതാണ് സംഭവം, ഇങ്ങനെ പറഞ്ഞു പോവാ കാട.
ആ ഇങ്ങനെ
ഈ വർഷം ട്വൻറ്റി ട്വൻറ്റി സിക്സിൽ ഞാൻ എങ്ങനെ പോയാലും ബ്രസീൽ പോകും ഈ സാധനത്തിന് പിടിക്കാൻ. ഇത് ആരാപ്പം പിടിക്കാൻ പോയി ഈ വർഷം എന്താണെങ്കിലും പോവാ ബ്രസീൽ.
ഞങ്ങൾക്ക് നമുക്ക് ശരിക്കും അരാപ്പയം പിടിക്കാൻ ബ്രസീൽ വരെ പോകണ്ട.
ആ നിങ്ങൾക്ക് ബ്രസീൽ പിടിക്കാൻ പോകേണ്ട ആവശ്യമില്ല.
അഞ്ച് അഞ്ച് ഇവന്റെ ചൂണ്ട പഴയ ചൂണ്ടയൊക്കെ എടുത്ത്.
പോവാ.
ഞാൻ എന്താണ് ഇപ്രാവശ്യം പോവാ. എവിടെയുണ്ടോ അമ്മി?
അടുത്ത
ഞങ്ങള് ഇവിടെ ചൂണ്ടയിട്ട് അരാപ്പേമയെ പിടിച്ചിട്ട് നിനക്ക് വാട്സപ്പ് ചെയ്ത് തരാം.
ഈ നമ്മുടെ രാപ്പമ്മിനെയോ?
ആ
ആൾക്കാർ ബഹളം ഉണ്ടാക്കും അവിടെയൊക്കെ. ഞാൻ പറയട്ടെ, ഇതിനെ എന്നാ ചെയ്യണ്ടത്? താവട്ട് താത്തി ഇടണോ അതോ? ആ അയ്യോ ഓ
ഓ
ഒരു അരാപ്പ അവിടെ മറിഞ്ഞായിരുന്നില്ല മറ്റേ.
ഓക്കെ.
ഇതാര് കൊണ്ടുപോകാൻ?
പതിയെ വലിച്ചെടുത്തടാ ഇങ്ങോട്ട്.
അയ്യോ ഇല്ല, കൊണ്ട് കീറിക്കൊണ്ട് കീറിക്കൊണ്ട് പോയി.
ഒയ്യോ അതും പകുതിയായി.
ഇതുണ്ടോ, കീറി എടുത്തോണ്ട് പോവാ. അങ്ങനെ പോട്ടെ അങ്ങനെ പോട്ടെ അങ്ങനെ പോട്ടെ. ദേ ദേ നൂലുണ്ട് നൂലുണ്ട് നൂലുണ്ട്. അത് അത് റെറ്റയില്ല അല്ല. ഓ അതിനാ അത് അലിഗേറ്റർ അലിഗേറ്റർ അലിഗേറ്റർ.
അലിഗേറ്റർ അലിഗേറ്റർ അലിഗേറ്ററാ.
അലിഗേറ്ററാണല്ലേ?
അപ്പോൾ ഇതിനകത്ത് ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള സ്ഥലമൊന്നുമില്ലേ?
എടാ അതിനറിയോ ഇത്
ഇത് ഒരു സാധനം ട്രൈ ട്രൈ ചെയ്ത് നോക്കുന്നോ?
ഇല്ല ഇതെങ്ങനെ കൊടുക്കാം.
ബാ കൊച്ചേട്ടൻ വിചാരിക്കാത്തൊരു സാധനം കാണിച്ചു തരാം.
ഇത് ചെറിയ മീനാ, ചെറിയ മീനാ.
എന്നെ വലിച്ചോട്ടങ്ങ് പോകാനല്ലേ.
ഇല്ലില്ല,
ഇല്ലെന്ന് വലിച്ചോണ്ട് പോകത്തൊന്നുമില്ല.
അല്ല കൊച്ചേട്ടൻ എന്നാളും വന്നാലേ കൊച്ചേട്ടൻ നമ്മളൊക്കെ ഉള്ളതിൽ ഇച്ചിരി കൈക്കൊക്കെ ആരോഗ്യമുള്ള ആളെ കൊച്ചേട്ട.
ഇല്ല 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 ഇല്ല
കൊച്ചുവനെ
അത് മാത്രമേ ഇല്ല.
ഇതൊന്ന് പിടിച്ചു നോക്കിയേ,
വലിച്ചോണ്ട് പോവാണെങ്കിൽ
ഇല്ല ഇല്ല
കൊച്ചു പിടിച്ചു നോക്കിയാൽ
പിടിച്ചു നോക്കിയോ?
ഇല്ലെന്ന് ഞങ്ങൾ അഞ്ചെണ്ണം കൊടുത്താ.
ഇല്ല, ഒരു കുഴപ്പമില്ല.
മമ്മിയാ പിടിച്ചോണ്ടിരുന്നത്,
ഉറപ്പാണോ?
നിങ്ങളെ കൊടുത്താ അല്ലല്ല, കൊച്ചു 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 കൊടുക്കും.
മമ്മിയാ പിടിച്ചോണ്ടിരുന്നത്.
ഒന്ന് പിടിച്ചു നോക്കിയേ.
ഫോൺ താഴെ വെച്ച് എന്തിനാന്നറിയോ? എങ്ങാനും വെള്ളത്തിൽ പോവാണ്.
ഇച്ചിരി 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 ഇങ്ങോട്ട് അടുത്ത് ഇച്ചിരി അടുത്ത് തന്നെ
കൊച്ചു പോയാലും ഫോൺ പോയത്.
കയറ് വിടല്ലേ.
ഏ കാടക്കോഴി.
വിട്ടു കൊടുത്തോ, വിട്ടു കൊടുത്തോ, വിട്ടു കൊടുത്തോ.
പിടിച്ച് ആ കൊണ്ടുപോയി.
ഇല്ല, ഒന്നുമില്ല.
ആ, അവിടെ താന്ന് കിടക്കണം, താന്ന്
പിടിച്ച് കയറ്റാൻ പറ്റുമോ ചേട്ടന്?
ഇല്ല ഇല്ല,
ഏ
താന്ന് കിടക്കണം.
ഞാനോട് നിങ്ങളിത് പറ്റിച്ച്
കൊച്ചനെ അടുത്ത് വന്നു എന്നിട്ട് ലൂസാക്കി വിട്ടു കൊടുത്തോ.
ഏ അല്ലല്ല,
പറ്റി പറ്റിച്ചതാന്ന് വെച്ചാണ് ഞാൻ ഈ
അങ്ങോട്ട് ഇങ്ങോട്ട് വലിക്കണ്ട. ഇല്ലില്ല,
ആദ്യമേ കുറച്ച് നമ്മൾ ലൂസാക്കി വിട്ടു കേട്ടോ.
ഫിഷാ ആ രക്ഷ കൊടുക്ക്.
അത് റെറ്റയില റെറ്റയില് റെറ്റയിൽ എടുക്കുമോ നോക്കാം. ഓ അയ്യോ, അത് മൊത്തത്തിൽ വിഴുങ്ങി കേട്ടോ. സെക്കൻഡ് കുറച്ച് നേരം വിട്ടു കൊടുത്തു ചേട്ടാ.
കുറച്ചു നേരം വിട്ടു കൊടുക്കും. എന്നിട്ട് ചുമ്മാ മതി, പിടിച്ചാൽ മതി. എന്തോരം ബലം വരുമെന്ന് അറിയാലോ.
അതൊരു പത്ത് ഇരുപത് കിലോ ഉള്ള മീനാട്ടോ. പൊങ്ങി വരുമായിരിക്കും.
പൊങ്ങി വരുമോ?
ആ കൊണ്ടാ അവന്റെ കയറുള്ള കാലം ഒരു സംശയം.
അത് ദൂരമുള്ളതാ. മറ്റേ പക്ഷേ അരാപ്പ ശരിക്കും ഒന്ന് അടിക്കുമായിരുന്നെങ്കിൽ അറിയാൻ പറ്റുമായിരുന്നു.
അഗ്രസീവ് ആക്കടാ മറ്റേ.
ആ
ആ അടിച്ചു.
ഇത് വലുതാ. ഇത് കണ്ടോ കൊണ്ടുപോയി. ഓ ഇതിനെ മറ്റേ ഒറ്റയ്ക്ക് പിടിച്ചു കയറ്റുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ചൂണ്ടായി പിടിക്കുവാണെങ്കിൽ ഉണ്ടല്ലോ,
നിൽക്കുകയല്ലെന്ന് തോന്നുന്നത്, നിൽക്കത്തില്ല ഈ സാധനം.
അതുകൊണ്ട് നമ്മളെല്ലാം
ചൂണ്ടായി പിടിച്ച് ഇതുണ്ടോ? ഏ കയറ് ഇവിടം വരെ കൊണ്ടുവന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. ചൂണ്ടായി പിടിക്കുകയാണ്. ഇതിനെ പിടിക്കാൻ പോവാ അടുത്ത വർഷം, ഈ വർഷം ട്വൻറ്റി ട്വൻറ്റി സിക്സ്.
ആണോ?
ഇതിനെ ഒറിജിനലായിട്ട് കിട്ടുന്ന സ്ഥലമുണ്ട്.
ഇപ്പൊ എന്തായാലും ഉണ്ടോ? ഇപ്പൊ എന്തായാലും ഉണ്ടോ?
ഓ അത് നമ്മുടെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു അമ്പത്തഞ്ച് കിലോ ആയി കാണും.
ഇപ്പൊ എത്ര വർഷമായി? ആണോ?
ആ നമ്മളൊരെണ്ണം ചത്തുമായിരുന്നു, അത് രണ്ടാമത് മേടിച്ച.
അത് ഇത്ര ഇല്ലായിരുന്നു.
ആ അവിടെ അന്ന് അതിനകത്ത് കിടന്നപ്പോ ഇതിനകത്ത്
അല്ലല്ല, ഇതിനകത്ത് കിടന്നു ഫിൽ ഫിൽ ഫിൽട്ടർ അടഞ്ഞു പോയി,
ഇതിനകത്ത് കിടന്ന്
ആണോ?
വെള്ളം മൊത്തം പറ്റിപ്പോയി.
അല്ല, അതിനകത്താ നമ്മൾ ആദ്യം അതിനകത്തല്ലേ ഇട്ടിരുന്നേ?
ഇപ്പൊ തിരിച്ചു വന്നില്ല. അവൻ അവിടെ നിന്ന് മാറ്റി
അത് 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 മാറ്റി നന്നായിട്ട് വലുതായിരുന്നു.
അവിടെ മാറ്റി വലുതായിരുന്നു.
ഇതിപ്പോൾ ഒരു അമ്പത്തഞ്ച് അറുപത് കിലോ അറുപത് അറുപത്തഞ്ച് കിലോ ആണായിരിക്കും.
അറുപത് കിലോ ഉണ്ട് കാണുമായിരിക്കും.
ആണോ?
നല്ല കട്ടി വണ്ണമുണ്ട്
നൂറ്റമ്പത് കിലോ ആവും.
വലുതാവോ? ആ
ഇതിൻ്റെ അത്രയൊക്കെ ആവും.
ഇതിന് പൂർണ്ണ വളർച്ച.
പൂർണ്ണ വളർച്ച അത്രയാവും. അയ്യോ അതാ അതാണ് നമ്മൾ ഉള്ളത് ഉള്ളത് വലുത്.
ആ കിട്ടിയതിന് സന്തോഷത്തിന് കിടന്ന് മറിയുന്നുണ്ട്.
പക്ഷേ ഇവരെ സംബന്ധിച്ച് ഇതൊന്നും പ്രശ്നമല്ല, ഇവർക്കറിയത്തില്ല ഇത് പറ്റിക്കുന്നതാണ്. നല്ല സ്ട്രൈക്ക് കിട്ടുമായിരുന്നു നീ. അത് അത് അലിഗേറ്ററാ.
ഓ
പുറകെ വരുന്നുണ്ടോ? ആ അലിഗേറ്റർ ആണ് സ്ലോ ആയിട്ട് വരുന്നത്.
ആദ്യമൊക്കെ ആകുമ്പോൾ ഭയങ്കര അഗ്രസീവ്. ഇത് പെട്ട ഇത് ഇത് ഇപ്പോൾ അടിച്ച് അങ്ങനെ അനക്കാൻ വരത്തില്ലേ? താത്തിയിട്ട് കൊടുക്കാം എന്നാ.
രാത്രിയിലാണ്
താത്തിയിട്ടു അടിച്ചു.
പിടിച്ച് പിടിച്ച് ഇത്
ആരോ എടുത്തിട്ടുണ്ട്. എടുത്തില്ലേ?
അലിഗേറ്റർ ആയിരിക്കും.
അലിഗേറ്ററായി നോക്കാം.
കൊത്തുന്നു കൊത്തുന്നു.
അരാപ്പ അരാപ്പമ്മ എടുത്തോണ്ട് ഓടുള്ളൂ.
അതെ
കൊത്തുന്നടി.
ഞാൻ ഇങ്ങനെ പിടിച്ചിരിക്കാം, എന്നാ ചെയ്യുമെന്നറിയാലോ.
കൊണ്ടുപോവാ കൊണ്ടുപോവാ.
ഇതുണ്ട് മുതലൊക്കെ പിടിക്കുന്നു അവിടെ. അയ്യോ അവിടെ ഇതുണ്ടോ
കൊച്ചു നോക്കി ആരാന്നറിയാം.
ഇതുണ്ടോ കൊണ്ടുപോകും. അതുണ്ടോ
ഇത് വിഴുങ്ങോടാ കയറുൾപ്പെടെ.
എനിക്ക് മറ്റേ പണ്ട് നമ്മൾ അനാക്കോണ്ട സിനിമയില്ലേ, അതാ അതിൻ്റെ മറ്റേ അനാക്കോണ്ട ഒന്ന് പിടിക്കുന്നില്ലേ, നൂലിങ്ങനെ കൊണ്ടുവന്നേ.
ആ പതിയെ പതിയെ. ആ നൂല് കൊണ്ടുപോന്നല്ലേ
ഏ
വിട്ടോ?
ഇല്ലില്ല വിട്ടില്ല വിട്ടില്ല.
പുള്ളി കൊണ്ടുനടക്കും. അത്
ഏ
കൊച്ചു നമുക്ക് ആരാന്നറിയാം.
പോയി വിട്ടുപോയി. അല്ല അവൻ അലിഗേറ്ററാ.
അല്ല, ഇവ- ഇവനായിരിക്കും
വിഴുങ്ങിയിട്ടില്ല, വായു വെച്ച് നടക്കുള്ളൂ. അലിഗേറ്റർ വിഴുങ്ങിയല്ല, പെട്ടെന്ന് വായു വെച്ച് നടക്കുള്ളൂ.
ഫ്ലഷ് ഇല്ല, എല്ല് മാത്രം.
ഫ്ലഷ് ഇല്ല, എല്ല് മാത്രം.
ഓ ആട്ടെ, അയ്യോ അത് എടുക്കണമല്ലോ
ആണ്ടാ.
പെട്ടെന്ന് എടുക്ക്,
അപ്പേ.
ഏ ആ
അല്ലെങ്കിൽ ആ കയറ് മൊത്തം അല്ലെങ്കിൽ വിഴുങ്ങും. അല്ല, നീ ഒരു സൈഡിൽ ചെല്ല, ഏതെങ്കിലും സൈഡിൽ വരുമായിരിക്കും.
ഓ അത് അത്ര ഊരുണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടോ. ഇട്ടോ ഇട്ടെ, പൊങ്ങ് പൊങ്ങ്.
ഉണ്ടോടാ ഇപ്പോഴും?
അല്ല, ഫിൽറ്റർ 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 ഉളക്കരുത്.
മീനുണ്ട് മീനുണ്ട്.
ഉണ്ടോ? വയറ് വയറ്
അയ്യോ അരാപ്പായി വരുന്നു കേട്ടോ. അയ്യോ ഇത് ഇത്രയും കലിപ്പായിരുന്നല്ലേ ഇത്. ഈ പീസോ എന്നാ ഇതിനതിന് കൊടുത്തേക്കട്ടെ.
ആ കൊടുത്തേ.
ചുമ്മാ ഇട്ടാ മതിയോ?
എന്നാ ഇതിനെ ഇതിനെ നമുക്ക് വരാലിന് കൊടുക്കാം. വിയറ്റ്നാം വിയറ്റ്നാമിനെ കണ്ടോ? ഇത് എന്നാ അഗ്രസീവ് റീസാ ഇത് കണ്ടോ? ഇത് നോക്കിക്കോണേ,
കയ്യിൽ മേടിച്ചു പോളൂ, കയ്യിൽ നിന്ന് മേടിക്കും.
എനിക്ക് ഒരു മിനിറ്റടാ, കുറച്ച് നേരം.
എന്നിട്ട് വെച്ചിട്ട് ഒറ്റ കടി.
ഇവനോ?
ആ
ആൾക്കാർ കൂടി നിൽക്കുന്നുണ്ടോ?
അത് അത്ര അത്ര വലുത്. ആ കഴിച്ചോളൂ അല്ലേ? ആ കഴിച്ചു.
ഓയ്യോ കഴിക്കുമോ?
ആ
എല്ലുൾപ്പെടെയാണോ തിന്നത്?
ആ മൊത്തത്തിൽ.
ആ അത് വിഴുങ്ങിക്കോളൂ.
ദൈവമേ. ചെറുതിന് കൊടുത്തേട്ടെ, ചെറുത് കഴിച്ചോളും.
അതൊന്ന് മുറിച്ച് കൊടുത്തേക്കാ. ചെറുത് എന്ത് എടുത്തോ?
ഇല്ല ഈ സാധനം നമ്മൾ വിചാരിക്കും അപ്പൊ എന്തോ ഒരു തീറ്റ തന്നുമല്ലോ ഒരു ദിവസം
ആദ്യത്തെ അവൻ കഴിക്കാൻ ഇറങ്ങാൻ നിന്നായിരിക്കും.
മറ്റേ. അതെ അപ്പം അവന്മാരവിടെ നിൽക്കട്ടെ. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ കുളമൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ജിനോച്ചൻ്റെ പോവാണ് ഈ ഹാങ്കുട്ടറെ കൊണ്ടുവരാൻ. അപ്പോൾ thank you so much. പിന്നെ പറയും അരാപ്പയ്മനെ നമുക്ക് ഒറിജിനലായിട്ട് പോയി പിടിച്ചാലോ ബ്രസീലിൽ പോയേക്കാം.
ഓക്കെ,
എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇതാണ് കുഞ്ഞുമരത്തിൻ്റെ ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു അഞ്ചു.
Happy new year.
Happy new year. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
തീ തിളങ്ങി കാത്തുമ്പോളും മുഴങ്ങി വാനിയാനെ വാനിയാനെ വിയമ്മനെ വിങ്ങി കരൺമുന്നിൽ വന്നേ വാട്ടുമാനമൂന്ന് ഓട്ടമോടി ഓട്ടമോടി
ബാക്കി വേണ്ടേ?
Mencari kartu ni pandai nali tinggi foto moto foto nana pana tapana disu disu musiknya goyang be goyang be.
ഇത് ക്യാച്ച് ചെയ്യണം. ഇത് താഴേക്ക് പുള്ള് ചെയ്യുന്നു. Same time switch knee, boom. ഈ കാല് ഇവിടെ ഡ്രോപ്പ് ചെയ്യും. ഇവിടെ എൽബോ. യെസ്, താഴെ നിന്ന് മേളിലോട്ട്. ഇവിടെ എൽബോ.